ഹൈറേഞ്ചിലെ ആദ്യകാല പൊതുവിദ്യാലയങ്ങളുടെ പട്ടികയിലുള്ള അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കം. ഇവിടെ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ ഉപരിപഠനം അസ്തമിക്കുന്ന സ്ഥിതിയാണ് നിലവിൽ. അടിസ്ഥാന സൗകര്യമേറെയുള്ള സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ സമീപ സ്കൂളുകളിൽ നിന്നും എസ് എസ് എൽ സി വിജയിക്കുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിന് ഏറെ സഹായകരമാകും. ഹയർ സെക്കൻഡറിക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യം ഏറെയുള്ള സ്കൂളിൽ ഗോത്രവർഗ ഊരുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ കൂടുതലായി പഠനം നടത്തുന്നത്. ഇതോടൊപ്പം പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ളവരും പഠനത്തിനെത്തുന്നുണ്ട്. ഇവിടെ നിന്നും എസ് എസ് എൽ സി പരീക്ഷ വിജയിക്കുന്ന ഭൂരിപക്ഷം കുട്ടികൾക്കും ഹയർ സെക്കൻഡറി പഠനം ദുരിതമായി മാറുന്ന സാഹചര്യമാണ് വർഷങ്ങളായുള്ളത്. കുട്ടികൾക്ക് പത്താം തരം കഴിഞ്ഞ് അഡ്മിഷൻ ലഭിക്കുന്നിടത്ത് മാറി നിൽക്കേണ്ടതായും ഹോസ്റ്റൽ സൗകര്യങ്ങൾ തേടേണ്ടതായും വന്നാൽ അതേറെ സാമ്പത്തിക ബാധ്യതയും നൽകുന്നു. വീടിന് സമീപമുള്ള പൊതുവിദ്യാലയത്തിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടെന്നിരിക്കെ അധികൃതർ ഈ വിഷയം ഗൗരവകരമായി ഉൾക്കൊള്ളുന്നില്ലെന്ന് കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് ആരോപിക്കുന്നു.
മലയോര ഗ്രാമമായ അടിമാലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലൊന്നായ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. എല്ലാവർക്കും അറിയുന്നതുപോലെ അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗോത്രവർഗ ഊരുകളും അതുപോലെ ഒട്ടനവധിയായ സാധാരണക്കാരായ തൊഴിലാളികളുമൊക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരിടമാണ് അടിമാലി. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാം മക്കൾക്ക് ഉപരിപഠനത്തിനുള്ള എല്ലാവിധ സാധ്യതകളും ഇന്ന് അസ്തമിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നിരിക്കുകയാണ്. അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിനെ ആശ്രയിക്കുന്ന ഒട്ടനവധിയായ സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും മക്കൾക്ക് അവരുടെ ഉപ- ഉപരിപഠനത്തിന് മറ്റ് സാധ്യതകൾ കണ്ടെത്താൻ കഴിയാതെ സാമ്പത്തികമായും സാമൂഹികമായും അവരുടെ പിന്നോക്കാവസ്ഥകൾ കൊണ്ട് അവർക്ക് ഉപരിപഠന സാധ്യതകൾ തന്നെ നിലച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുകയാണ്. അടിയന്തരമായും അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ മറ്റ് സാങ്കേതിക വശങ്ങൾക്കപ്പുറത്ത് സാമൂഹികവും മാനുഷികവുമായ പരിഗണനകൾ മുൻനിർത്തിക്കൊണ്ട് അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കാത്ത പക്ഷം ഈ സാധാരണക്കാരുടെ മക്കൾക്ക് അവരുടെ ഉപരിപഠന സാധ്യത നിലച്ചു പോകുന്ന സ്ഥിതിയാണുള്ളത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗോത്രവർഗ ഊരുകൾ ഏറെയുണ്ടെന്നതാണ്. ഇവിടെ നിന്നുമുള്ള കുട്ടികൾക്കും നിർധന കുടുംബത്തിലെ കുട്ടികൾക്കും ആശ്രയമായ ഹൈറേഞ്ചിലെ ആദ്യകാല പൊതുവിദ്യാലയമായ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യം എത്രയും വേഗം അധികൃതർ പരിഗണിക്കണമെന്നാണ് ആവശ്യം. നിലവിൽ ഉപരിപഠനത്തിനുള്ള കുട്ടികളുടെ സാധ്യതകൾ അസ്തമിക്കുന്ന സ്ഥിതിയാണ്. സാമൂഹികവും മാനുഷികവുമായ പരിഗണന നൽകി കുട്ടികളുടെ ഉപരിപഠന സാധ്യതകൾ തള്ളിക്കളയാതെ പ്ലസ് ടു അനുവദിക്കണമെന്നാണ് ആവശ്യം. ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ ദേവിയാർ കോളനി, മച്ചിപ്ലാവ്, മന്നാങ്കണ്ടം, കല്ലാറുകുട്ടി, കല്ലാർവട്ടിയാർ തുടങ്ങിയ സർക്കാർ സ്കൂളുകളിൽ നിന്നുമുള്ള എസ് എസ് എൽ സി വിജയിക്കുന്ന കുട്ടികൾക്കും ഉപരിപഠനത്തിന് ഏറെ സഹായകരമാകും. ഈ സാഹചര്യത്തിലാണ് ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. News bureau, Adimaly.